നമസ്കാരം. അല്ല യൂത്ത് വ്യാജ, ഈ ബിരിയാണി ചലഞ്ചിലെ പണം എവിടെ? അങ്ങ് വയനാടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വീട് വച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കുറച്ച് ഫണ്ട് പിരിവൊക്കെ നടത്തിയില്ലേ, അതിൻ്റെ കാശും എവിടെ പോയി? സത്യം പറഞ്ഞാൽ യൂത്ത് വ്യാജനെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് ആരെയാകും എന്ന് മനസ്സിലായല്ലോ. സോഷ്യൽ മീഡിയ എല്ലാം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി യൂത്ത് വ്യാജനാണെന്നാണ്. സത്യം പറഞ്ഞാൽ അത് ശരിയല്ലേ? യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വരാൻ വ്യാജ ID കാർഡൊക്കെ ഉപയോഗിച്ച് ഇലക്ഷൻ ജയിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന വ്യാജൻ മാങ്കൂട്ടത്തിൽ. ഇതേ വ്യാജൻ മാങ്കൂട്ടത്തിൽ തന്നെയാണ് വയനാട് ഈ പറയുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് 30ഓ 40ഓ വീടുകൾ വച്ച് നൽകാമെന്ന് പറഞ്ഞ് ഈ പറയുന്ന സാധാരണക്കാരിൽ നിന്നും കാശും പിടുങ്ങിയത്. അപ്പോൾ അതിനുശേഷം ബിരിയാണി ചലഞ്ചിലെ പണം എവിടെ എന്നൊരു ചോദ്യം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാര്യം ഇപ്പോൾ യൂത്ത് വ്യാജനും സംഘത്തിനുമെതിരെ ഒരു കേസ് കാട്ടാക്കട സ്റ്റേഷനിൽ ഈ പറയുന്നത് പോലെ ഉത്ഭവിച്ച് വന്നിട്ടുണ്ട്. എന്താണെന്നല്ലേ, ബിരിയാണി ചലഞ്ചിലെ ഈ പറയുന്ന സാധാരണക്കാരിൽ നിന്നും പിരിച്ചെടുത്ത പണം എവിടെ പോയി എന്ന് ചോദിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഫണ്ട് തട്ടിപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർക്കെതിരെ ഇപ്പോൾ പോലീസിൽ ഒരു പരാതി വന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ഫണ്ട് തട്ടിപ്പിലെ ക്രമക്കേട് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസിൽ ഈ പരാതി ചെന്നിരിക്കുന്നത്. അതും ബിരിയാണി ചലഞ്ചിലെ പണം തട്ടിച്ചതിന് എതിരെയാണ് ഈ പരാതി പോയിരിക്കുന്നത്. പരാതി നൽകിയത് തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി ഷഹീറാണ്, അതും കാട്ടാക്കട സ്റ്റേഷനിൽ. അപ്പോൾ ആർക്കൊക്കെ എതിരെയാണ് ഈ പരാതി എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ വ്യാജന്മാരുടെ ഈ മൊത്തത്തിലുള്ള ഒരു കറക്കം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ വ്യാജൻ മാങ്കൂട്ടത്തിൽ അതുപോലെ അണികളുമൊക്കെ ചേരുന്ന ഒരു സംഘമാണ് ഇതിന് പിന്നിൽ എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ് യൂത്ത് വ്യാജ, ഈ ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞും വയനാടിലെ സാധാരണക്കാർക്ക് വീട് വച്ചു കൊടുക്കാമെന്നും പറഞ്ഞൊക്കെ ഉണ്ടാക്കിയ പിരിച്ചെടുത്ത, സാധാരണക്കാരിൽ നിന്നും പിഴിഞ്ഞെടുത്ത ആ പൈസയൊക്കെ എങ്ങോട്ടാ മുക്കിയത്? കോൺഗ്രസ്സുകാരും മുക്കി എന്നുള്ളത് ഉറപ്പാണ്, യൂത്ത് കോൺഗ്രസ്സുകാരും മുക്കി എന്നുള്ളതും ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. അപ്പോൾ ഈ കേസും വഴക്കും ഒക്കെ നടത്തുന്നതും ഇതേ യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. വ്യാജൻ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ കേസ് കൊടുക്കുന്നതും യൂത്ത് കോൺഗ്രസ്സുകാർ, ഈ പൈസ മുക്കുന്നതും യൂത്ത് കോൺഗ്രസ്സുകാർ. അപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്ന ആ പേര് രാഹുൽ മാങ്കൂട്ടത്തിന് ചേരുന്നത് തന്നെയാണ്, വ്യാജൻ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ വ്യാജൻ പ്രസിഡന്റ്. എന്തൊക്കെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതെന്ന് കണ്ടില്ലേ? ദാ ഇപ്പോൾ ബിരിയാണി ചലഞ്ചിൽ കൈയിട്ട് വാരിയ തെളിവും പുറത്തു വന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ ഈ പറയുന്നത് പോലെ വയനാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പിരിച്ചെടുത്ത തുക മുക്കിയതിലും കണക്കുകളും തെളിവുകളും പുറത്തു വന്നിരുന്നു. അപ്പോൾ അതുറപ്പിക്കാം, ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിലല്ല, വ്യാജൻ മാങ്കൂട്ടത്തിലാണ്, വ്യാജൻ പ്രസിഡന്റാണെന്ന്.